ഇന്ന് തൃക്കാർത്തിക. പൂർണ്ണചന്ദ്രരാത്രിയും തൃക്കാർത്തിക വിളക്കുകളും പരസ്പരം പൂരകമാകുന്ന മനോഹരമായ ഐശ്വര്യപൂർണമായ ദിവസം. പൗരാണിക വിശ്വാസപ്രകാരം തൃക്കാർത്തിക ദിനത്തിൽ ദേവസങ്കല്പം ഭൂമിയോട് ഏറ്റവും അടുത്തു ചേരുന്ന ദിവസമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ പ്രകാശശക്തിയും പൗർണമിയുടെ ചന്ദ്ര തേജസ്സും ഒന്നിക്കുന്ന ഈ രാത്രി ദീപങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നു. കാർത്തിക വിളക്കിന്റെ രാത്രിയിൽ വീടുകളെ ചുറ്റിത്തെളിയുന്ന ആയിരമായിരം ദീപങ്ങൾ ഒരു ശാശ്വത സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇരുട്ട് ശാശ്വതമല്ല. ഒരു ചെറു ദീപത്തിന്റെ ശക്തി മതി അതിന് വിരൽത്തുമ്പിലില്ലാതാക്കാൻ. തൃക്കാർത്തിക വെളിച്ചത്തിന്റെ ഉത്സവം മാത്രമല്ല, ഇരുട്ടിനെ അതിജീവിക്കുന്ന മനോവീര്യത്തിന്റെ ദിനമാണ്. മനുഷ്യജീവിതത്തിലെ ദുഃഖങ്ങൾ, വിഷാദം, ഭയങ്ങൾ എന്നിവയെ മാറ്റി പ്രകാശത്തിലേക്ക് നടക്കുവാനുള്ള ഭൗതികവും ആധ്യാത്മികവുമായ സന്ദേശം നൽകുന്ന ദിനം കൂടിയാണ്. പ്രകാശം ഇരുട്ടിനെ തോൽപ്പിക്കും, ഭയം ആത്മവിശ്വാസമായി മാറും. ഏവർക്കും മന്ത്രയുടെ തൃക്കാർത്തിക ആശംസകൾ. നന്മകളുണ്ടാവട്ടെ.